Beauty Mark Gold and Diamonds, specially for you.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഉയരു പതാകെ, ഉയരു പതാകെ! ഉയരു പതാകെ, ഉയരു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! വാനിലുയർന്നു പറക്കു പതാകെ! ധീര രക്തസാക്ഷികളെ! ധീര രക്തസാക്ഷികളെ! നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! അനന്തനീല വികായസിൽ ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമത്തിന്റെ പഴുതിൽ നിന്ന് രക്ഷപ്പെടാൻ അനുവദിക്കരുതെന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊണ്ടോട്ടി ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. രുക്മിണിദാസ് നഗർ കൊണ്ടോട്ടി വൈദ്യർ അക്കാദമിയിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് പി.കെ. സൈനബ ഉദ്ഘാടനം ചെയ്തു. കെ.എൻ. സിദ്ധേശ്വരി അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി വി.ടി. സോഫിയ സംഘടനാ റിപ്പോർട്ടും ആർ.എസ്. അമീനകുമാരി പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ.പി. സുമതി, സംസ്ഥാന കമ്മിറ്റി അംഗം കെ. റംല, വിമല പാറക്കണ്ടത്തിൽ എന്നിവർ പ്രസംഗിച്ചു. ഷാജു അവരക്കാട് സ്വാഗതം പറഞ്ഞു. സിദ്ധേശ്വരി, സരസ്വതി, സാജിദ എന്നിവരടങ്ങിയ പ്രസീഡിയം സമ്മേളനം നിയന്ത്രിച്ചു. ഇ.കെ. മലീഹ രക്തസാക്ഷി പ്രമേയവും റിജി കൃഷ്ണ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. റിജി കൃഷ്ണയാണ് പ്രസിഡന്റ്. ആർ.എസ്. അമീനകുമാരിയെ സെക്രട്ടറിയായും കെ.എൻ. സിദ്ധേശ്വരിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. News desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person? So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.